സിനിമാ താരം ചിത്രാ നായർ ഡി.വൈ.എഫ്.ഐ കാഞ്ഞങ്ങാട് ബ്ലോക്ക് കമ്മിറ്റിയുടെ സ്നേഹ ചായക്കടയിലെത്തി. കടയിലെത്തിയവർക്ക് ചായയും പലഹാരങ്ങളും നൽകി അവരോട് ഏറെ നേരം കുശലം പറഞ്ഞ ശേഷം ചായക്കടയെ സജീവമാക്കിക്കൊണ്ടാണ് ചിത്ര നായർ മടങ്ങിയത്.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
വയനാടിന് കൈത്താങ്ങാവാൻ വ്യത്യസ്ത മാതൃകയുമായി കാഞ്ഞങ്ങാട് നഗരത്തിൽ ഡി.വൈ.എഫ്.ഐ കാഞ്ഞങ്ങാട് ബ്ലോക്ക് കമ്മിറ്റി നടത്തുന്ന സ്നേഹ ചായക്കടയിലേക്ക് സുരേഷ് ഏട്ടന്റെ സ്വന്തം സുമലതയായി മലയാള സിനിമാ രംഗത്ത് മിന്നിത്തിളങ്ങിയ ചിത്ര നായർ എത്തി. അതിജീവനത്തിന്റെ സ്നേഹ ചായക്കടയിലെത്തിയ ചിത്ര നായർ കടയിലെത്തിയവർക്ക് ചായയും പലഹാരങ്ങളും നൽകി അവരോട് കുശലം പറഞ്ഞും ചായ കുടിച്ചും ചായക്കടയെ സജീവമാക്കി.
വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ സർവ്വതും നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി കാഞ്ഞങ്ങാട് ഡിവൈഎഫ്ഐ സംഘടിപ്പിക്കുന്ന അതിജീവനത്തിന്റെ ചായക്കട കാഞ്ഞങ്ങാട് പ്രവർത്തിക്കുകയാണ്. ജാതിമത ഭേദമന്യേ, രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും വരിക. ഈ ഒരു അതിജീവനത്തിന്റെ ചായക്കട എല്ലാവരും വന്ന് ചായ കുടിച്ച് അവനവനാൽ കഴിയുന്ന സംഭാവന നൽകി സഹായിക്കും.
ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം K Sabeesh, block secretary V Gineesh, Aneesh Kurumbalam, Sujith Monacha, Anurag Pullur, Aneesh Chamundikkunnu, K V Chaitra എന്നിവർ നേതൃത്വം നൽകി. News bureau, Kanhangad.